ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ പതിവുപോലെ രാവിലേക്ക് എണീറ്റ് അലക്കൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ചൂടോടുകൂടി നമുക്കൊരു ബ്രൂ കോഫിയും കുടിച്ച് ഗുഡ് ഡേ ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് ഞാൻ രാവിലത്തെ കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് തള്ളി മറിക്കലാട്ടോ, അതായത് പുട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു തേങ്ങ എടുത്ത് മുറിച്ചു. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, പൊങ്ങോ പൊങ്ങോ എന്താ പോലും പറയണത് അതുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്തു. നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടി ഞാൻ പുട്ടുപൊടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിയാട്ടോ. ഈ പുട്ടുപൊടി ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നതാണ്. പക്ഷേ നല്ല പൊടിയാട്ടോ. പുട്ടൊക്കെ നല്ല ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പുട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നാളത്തേക്ക് ഇന്നത്തേക്ക് ചിക്കൻ കറിയാണ്. അപ്പം നാളത്തേക്ക് ഞാൻ കുറച്ച് വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി കഴുകിയത് അതും റെഡിയാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ കാക്കു എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് രാവിലെ ചായ, പാൽ ചായ ഇക്കാക്ക് അത്ര പിടുത്തമില്ല. അപ്പോൾ ഞാൻ അപ്പം തന്നെ കുറച്ച് ചായ ഉണ്ടാക്കി വെള്ളം അടുപ്പത്ത് വെച്ച് പഞ്ചസാര ഇട്ടു, ഏലക്ക ഇട്ടു, ചായ റെഡിയാക്കി എടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി വന്നു. അപ്പോൾ ഞാൻ പുട്ടിനെ എടുത്തങ്ങ് തള്ളി മറിച്ചങ്ങ് ഇട്ടു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചായ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അത്യാവശ്യം പൊടിയൊക്കെ ഇട്ട് വാങ്ങി സെറ്റാക്കി എടുത്തു. ഇക്കാക്ക് ചെറിയ ഇച്ചിരി കടുപ്പം വേണം കേട്ടോ. അപ്പോൾ കടുപ്പമുണ്ടെങ്കിലാണ് ഇക്കാക്ക് ഇഷ്ടം. പിന്നെ അടുത്ത കുറ്റിയും കൂടി ഞാൻ തള്ളി മറിച്ചിട്ടു. ഇനി ബാക്കി ഞാനിതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാൻ എല്ലാം ഇപ്പോൾ കാണിച്ചു തരണ്ടല്ലോ. പിന്നെ എൻ്റെ ഇക്കാക്ക് എന്ത് ചായക്ക് കടിയുണ്ടെങ്കിലും രണ്ട് മുട്ട പുഴുങ്ങി കൊടുത്താൽ ഭയങ്കര സന്തോഷം കേട്ടോ. വലിയ ഇഷ്ടമാണ് മുട്ട. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇക്കാക്ക് രണ്ട് മുട്ട പുഴുങ്ങി ഞാൻ കൊടുക്കും. അത് കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക ഒരു സന്തോഷമാണത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ കിടക്കണു ഇഷ്ടം പോലെ പാത്രമായി. അതെല്ലാം ഞാനൊന്ന് കഴുകിയെടുത്തു, സെറ്റാക്കി, അതൊക്കെ ക്ലീനാക്കി എടുത്തു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ വിളിച്ച് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്ലീനാക്കി കേട്ടോ ചിക്കനൊക്കെ കൊണ്ടുവന്നേക്കണത്. ചില സ്ഥലത്തുനിന്ന് ചിക്കൻ മേടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ചോരയും വെള്ളവും ഒക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ചിക്കൻ എടുത്ത് ഒന്നുകൂടെയും കഴുകി കുറച്ച് വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് കോവയ്ക്ക തോരനുണ്ടാക്കാം എന്ന് കരുതി. പിന്നെ നമുക്ക് കുടിക്കാൻ വെള്ളം എടുത്തിട്ടില്ല. തുണി ദേ 2-3 തവണ ഞാനെടുത്ത് വെച്ചേക്കണതാട്ടോ. അപ്പം നമ്മൾ കുടിക്കാനൊക്കെ വെള്ളം എടുത്ത് കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചു. അപ്പോൾ പിന്നെ അരിക്ക് വെള്ളം വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അരിക്ക് വെള്ളം വെച്ചു. അപ്പം ചിക്കൻ ക്ലീനാക്കി ഒന്ന് എടുക്കാം. ചിക്കനും ക്ലീനാക്കി എടുത്തപ്പോഴത്തേക്കും അരി ചോറ് ഒക്കെ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായ സവാള, ഉള്ളി, വെളുത്തുള്ളി അതൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്തു. ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണമുള്ള ദിവസമാണ് കേട്ടോ. ഭയങ്കര ക്ഷീണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് എല്ലാ മാസവും എല്ലാവർക്കും ഉള്ളതുപോലെ, എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഭയങ്കര വയറുവേദന കേട്ടോ. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ പണികളെല്ലാം ചെയ്യുന്നത്. എനിക്ക് ഛർദി, വയറുവേദന അത് എല്ലാ മാസവും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാം ഒന്ന് ചൂടാക്കിയിട്ടാട്ടോ ചിക്കൻ വെക്കുന്നത്. അത് ഞാനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. അതൊന്ന് വാങ്ങി റൈസ് കുക്കറിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പിലയിൽ നിന്ന് പറിച്ച വേപ്പിലയാട്ടോ അത് ഞാൻ ചൂടാക്കി വെച്ചിരുന്ന മസാലയെല്ലാം കൂടി ഈ ചിക്കനിലേക്ക് ആക്കിയിട്ട് ഒന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് റെഡിയാക്കാം. അതും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാനുള്ള സെറ്റാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഉള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് വഴന്നു വന്നപ്പോഴത്തേക്കും തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഒന്ന് വഴന്നു വന്നപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ധൃതിക്ക് പറഞ്ഞത് ഞാൻ നിങ്ങളോട് കുറച്ച് സംസാരിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനലൊക്കെ നിങ്ങളൊന്ന് സബ് ചെയ്യണം, എല്ലാ വീഡിയോസും ഒന്ന് കാണണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി കുറച്ച് മാസങ്ങളേ ഉള്ളൂ എനിക്ക് മോണിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കണ്ട് സഹകരിക്കണം. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയേക്കണത്. എന്താവും എന്നാവുന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ youtube മാമനെ എടുത്ത് ഞാൻ തലയിൽ വെച്ചതിൽ പിന്നെ സമയമില്ല എന്നുള്ളതാണ് സത്യം. ഒരു കാര്യങ്ങളും നേരെ ചൊവ്വ നടക്കുന്നില്ല. എഡിറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരുപാട് സമയങ്ങൾ പോകുന്നുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി. ബാക്കി വന്ന ചിക്കൻ വെച്ചിരുന്ന പാത്രത്തിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം ആട്ടോ ഒഴിച്ചത്. അതൊഴിച്ച് സെറ്റായി. അത് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒന്ന് മൂപ്പിച്ച് ഊറ്റാം. ഇങ്ങനെ ഇടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാട്ടോ നമ്മുടെ കറിക്ക്. നിങ്ങളങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഞാനത് ഊറ്റി കൊടുത്തിട്ടുണ്ട്. കറിയൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് തോരൻ സെറ്റാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ കോവയ്ക്ക അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് അത് സെറ്റായി വന്നപ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെന്തിട്ടില്ല. ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുത്തു. പിന്നെ നമ്മൾ ചിരണ്ടി വെച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് സെറ്റായി. ഇനി നമുക്ക് പപ്പടം, ഞാൻ പപ്പടം എങ്ങനെയാട്ടോ വറുക്കുന്നത്, ഒന്ന് പൊടിയൊക്കെ തട്ടി തുടച്ച് കളയും, അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ ചോറും അപ്പോഴേക്കും വെന്തു. അതും വാർത്തിട്ടു. നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. ഞാൻ പപ്പടം ഇങ്ങനെയാട്ടോ പൊരിക്കണത്. ഒരു പപ്പടം രണ്ടായി കീറിയിട്ട് പൊരിച്ചെടുക്കും. പിശുക്കൊന്നും കാണിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ പപ്പടവും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലായിടവും ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ്, എന്താ ചോദിക്കണേ എന്നൊന്നും എനിക്കറിയില്ല. ഞാനിതൊക്കെ ഒന്ന് ക്ലീനാക്കി വരട്ടെ. ഞാൻ പിന്നെ ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. അത് കണ്ട് നിങ്ങൾ ചിരിക്കണ്ട.
മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെയാട്ടോ. മഴയാണ് വെയിലാണ്, മഴയാണ് വെയിലാണ്, അങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പം ഞാനിതൊക്കെ തുടച്ച് റെഡിയാക്കി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സാധനം ഇതാട്ടോ. ഇതിലാണ് ഞാൻ എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ടാണ് അത് അങ്ങോട്ട് കൊണ്ടുപോയെടുക്കും ഇങ്ങോട്ട് കൊണ്ടുപോയെടുക്കും, അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.